മലപ്പുറം നന്നംമുക്ക് പഞ്ചായത്തിൽ കൈ കൊടുത്ത് UDFും CPIയും. 16-ാം വാർഡിൽ CPIയും CPIയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. UDF പിന്തുണ പക്ഷേ CPI സ്ഥാനാർത്ഥിക്കും.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ 17 സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം 2 സീറ്റ് വർദ്ധിച്ച് 19 സീറ്റായിട്ടുണ്ട്. അതിൽ 16-ാം വാർഡ് വരുന്ന വാർഡിൽ CPIയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അത് UDFിൻ്റെ പരിപൂർണ്ണ പിന്തുണ CPIയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ ഞങ്ങൾ UDF നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരം അറിയിക്കുകയാണ്. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ UDFിൻ്റെ ശക്തമായ പ്രവർത്തനം നടന്നു വരികയാണ്. നാളത്തോടു കൂടി നോമിനേഷൻ പ്രക്രിയ അവസാനിക്കും. എല്ലാ അംഗങ്ങളും നാളെ നോമിനേഷൻ കൊടുക്കുകയും ചെയ്യും.
സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി തിരൂരിൽ നിന്ന് ചേരുന്നു. Sameer, details.
SKN Malappuram ജില്ലയിലെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലാണ് UDF CPIയെ പിന്തുണച്ചുകൊണ്ട് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നന്നമുക്ക് പഞ്ചായത്ത് 16-ാം വാർഡിലാണ് CPMും CPIയും തമ്മിൽ ഭിന്നത ഉണ്ടാവുകയും പരസ്പരം ഇവർ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇതിലാണ് ഇപ്പോൾ CPI സ്ഥാനാർത്ഥിയായിരിക്കുന്ന സുമേഷിനെ പിന്തുണക്കാൻ UDF ഒന്നടങ്കം തീരുമാനിക്കുകയും UDF ഈ വാർഡിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ CPIക്ക് പരിപൂർണ പിന്തുണയും ഈ ഒരു ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ ഇപ്പോൾ CPMും CPIയും പരസ്പരം മത്സരിക്കുന്ന അല്ലെങ്കിൽ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് CPM ഏകപക്ഷീയമായി ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി CPIയെ പരിഗണിക്കാതെ അവരെ തഴഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് നടത്തിയത് എന്നാണ് ഈ CPI പറയുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു നേരിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഇറങ്ങേണ്ടി വന്നതെന്നും CPI വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ UDFും CPI ഒരുമിച്ച് തന്നെ പ്രചാരണം നടത്തി CPIക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഉള്ള ഒരു വ്യത്യസ്തമായ മത്സരമാണ് ഈ വാർഡിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇതേ പഞ്ചായത്തിൽ തന്നെ RJDയും CPMനെതിരെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.